ഒരിടവേളയ്ക്ക് ശേഷം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശക്തിയേറുന്നു. കേരളത്തിലെ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും വീണ്ടും നേരിട്ട് കൊമ്പ് കോർത്തിരിക്കുകയാണ്. സർവകലാശാലകളിൽ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനായി ഗവർണർ സ്വന്തം നിലയിൽ നീക്കം തുടങ്ങിയതോടെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വീണ്ടും പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ അയക്കണമെന്നും അല്ലെങ്കിൽ രാജ്ഭവൻ VC നിയമന നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് നേരത്തെ ഗവർണർ വ്യക്തമാക്കിയിരുന്നു. ഗവർണർ നടപടികളുമായി മുന്നോട്ടേക്ക് നീങ്ങവേ CPM നേതാവായ M സ്വരാജാണ് ഗവർണർക്കെതിരെ പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. മാനസിക രോഗികളും ഗവർണറാവുമെന്നും കേരള ഗവർണറായി arif mohammed khan നിയമിതനാവുമെന്നതിനാലാണ് പുതിയ ഭേദഗതി എന്നുമായിരുന്നു സ്വരാജിന്റെ പ്രസംഗം. കണ്ണൂരിൽ KSEB ഓഫീസേഴ്സിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവെയാണ് എം സ്വരാജിന്റെ ഗവർണർ വിരുദ്ധ പ്രസ്താവന. ആരാണ് ഈ സ്വരാജ് എന്നും CPM നേതാക്കൾക്ക് മറുപടി പറയേണ്ട ചുമതല തനിക്കല്ലെന്നുമായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രതികരണം. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലമായി കേരളത്തിൽ ഗവർണർ സർക്കാർ പോര് നിലനിൽക്കെയാണ്. സർവകലാശാല സിൻഡിക്കേറ്റിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് ഗവർണർക്കെതിരെ SFI പ്രവർത്തകരെ അണിനിരത്തി നിരവധി സമരങ്ങളാണ് അഴിച്ചുവിട്ടിരുന്നത്. കണ്ണൂർ സർവകലാശാല VC നിയമനം, സാങ്കേതിക സർവകലാശാലയിലെ VC നിയമനം എന്നിവയെ ചൊല്ലിയാണ് ഗവർണറും സർക്കാരും തമ്മിൽ പോര് ആരംഭിക്കുന്നത്. കണ്ണൂർ സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെ ചട്ടവിരുദ്ധമായി പുനർനിയമിച്ചതും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ KK രാഗേഷിന്റെ ഭാര്യയെ കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കുന്നത് സംബന്ധിച്ചും ഉണ്ടായ നിയമ പോരാട്ടമാണ് ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ ഒഴിവാക്കാനുള്ള നിയമം പാസാക്കുന്നതിൽ വരെ എത്തിച്ചത്. കേരള സന്ദർശനത്തിനായി എത്തിയ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഓണററി ഡോക്ടറേറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ നൽകിയ നിർദ്ദേശം പാലിക്കാത്തതുമായി ബന്ധപ്പെട്ടാണ് സർവകലാശാലകളിലെ VC നിയമനത്തിൽ ഗവർണർ നിലപാട് കടുപ്പിക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് സർവകലാശാലയുടെ അധിപൻ എന്ന നിലയിലുള്ള ചാൻസലർ പദവി തനിക്ക് ആവശ്യമില്ലെന്നും സർക്കാർ അനാവശ്യമായി സർവകലാശാല ഭരണത്തിൽ നിരന്തരം ഇടപെടുകയാണെന്നും ഗവർണർ ആരോപിച്ച് രംഗത്തെത്തി. ബജറ്റ് സമ്മേളനത്തിൽ ഗവർണറെ പങ്കെടുപ്പിക്കുന്നതിനായി സർക്കാർ അല്പമൊന്ന് പിൻവാങ്ങിയെങ്കിലും കണ്ണൂർ സർവകലാശാല VC പുനർനിയമന വിവാദം കത്തിയതോടെ സർക്കാർ വീണ്ടും ഗവർണർക്കെതിരായി. കണ്ണൂർ സർവകലാശാല VC നിയമനം പിന്നീട് കോടതി അസാധുവാക്കി. സാങ്കേതിക സർവകലാശാലയിലെ VC നിയമനത്തിൽ ഗവർണർക്ക് അനുകൂല വിധി ഉണ്ടായെങ്കിലും സിൻഡിക്കേറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധികളെ കണ്ടെത്തിയതിൽ അപാകതയുണ്ടെന്ന് കോടതി കണ്ടെത്തിയത് CPM-നും SFIക്കും പിടിവള്ളിയായി മാറിയിരുന്നു. ABVPക്കാരെ സിൻഡിക്കേറ്റിൽ തിരുകിക്കയറ്റാൻ ഗവർണർ വഴിവിട്ട നീക്കങ്ങൾ നടത്തിയെന്നായിരുന്നു ആരോപണം. തിരഞ്ഞെടുപ്പ് കാലത്ത് ഗവർണർ സർക്കാർ പോരിന് ശമനമുണ്ടായെങ്കിലും വീണ്ടും ഇത് ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ബിൽ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ചതോടെ ഗവർണറെ സർവകലാശാലകളുടെ തലപ്പത്തു നിന്നും മാറ്റാനുള്ള അവസാന അടവും പാളിയിരുന്നു. സർവകലാശാല VC നിയമനത്തിൽ നിയമപരമായി അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് ചാൻസലറാണെന്നാണ് കോടതിയുടെ നിരീക്ഷണം. കോടതിയുടെ ഈ നിരീക്ഷണത്തെ മുൻനിർത്തിയാണ് ഗവർണർ സെർച്ച് കമ്മിറ്റിക്ക് രൂപം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ സർക്കാർ ഗവർണർ പോര് വീണ്ടും കോടതിയിലേക്ക് നീളുകയാണ്. 6 സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ നടപടി സർക്കാർ ചോദ്യം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കിയതോടെ വീണ്ടും നിയമ പോരാട്ടത്തിലേക്കെന്ന സന്ദേശമാണ് നൽകിയത്. അഡ്വക്കേറ്റ് ജനറൽ ഇക്കാര്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ അറിയിച്ചതോടെ വരും ദിവസങ്ങളിൽ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ വിഷയം ഗവർണറായി മാറും. സർവകലാശാലകളിൽ സ്ഥിരം VC-മാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 6 സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിനാണ് ഗവർണർ കഴിഞ്ഞ ദിവസം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. കേരള, MG, KTU, കാർഷിക, ഫിഷറീസ്, മലയാളം എന്നീ 6 സർവകലാശാലകളിലെ VC-മാരെ തീരുമാനിക്കാനാണ് സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. UGCയുടെയും ചാൻസലറുടെയും നോമിനികളെ ഉൾപ്പെടുത്തിയായിരുന്നു രാജ്ഭവന്റെ വിജ്ഞാപനം. ഈ ഉത്തരവ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. സർക്കാർ ഇക്കാര്യം ഹൈക്കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. സർവകലാശാലകളിൽ സ്ഥിരം VC-മാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡോക്ടർ മേരി ജോർജ് നൽകിയ ഹർജിയിലാണ് അഡ്വക്കേറ്റ് ജനറൽ നിലപാട് അറിയിച്ചത്. UGC നിയമമനുസരിച്ച് സെർച്ച് കമ്മിറ്റി നിയമനത്തെക്കുറിച്ച് നേരിട്ട് പറഞ്ഞിട്ടില്ല. ഭരണഘടനയുടെ അനുച്ഛേദം 162 അനുസരിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരിനാണ് അധികാരം. കേരള, MG എന്നീ സർവകലാശാലകളിൽ 3 അംഗ സെർച്ച് കമ്മിറ്റിയാണ് രൂപീകരിക്കേണ്ടത്. ഗവർണർ രൂപീകരിച്ചത് 2 അംഗ സെർച്ച് കമ്മിറ്റിയെ മാത്രം. സിൻഡിക്കേറ്റ് പ്രതിനിധിയെ ഉൾപ്പെടുത്താതെയുള്ള സെർച്ച് കമ്മിറ്റി നിയമവിരുദ്ധവും അമിതാധികാര പ്രയോഗവുമാണ്. സാങ്കേതിക, കാർഷിക, ഫിഷറീസ്, മലയാളം സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കാൻ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. ഗവർണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സർക്കാർ അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നതോടെ പോരാട്ടം കനക്കും. ഇതിനിടയിൽ കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി അവസാനിക്കാൻ 2 മാസം ബാക്കി നിൽക്കെ ഈ പോരാട്ടം എവിടെ വരെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.